നേരെ ചൊവ്വയുള്ള ഒറ്റ ചോദ്യം മതി അടിമുടി കാപട്യമായ സതീശനെ പൊളിക്കാൻ. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡയറക്റ്റായിട്ടൊരു ചോദ്യം ചോദിച്ചു. ഇല്ലാ കഥ തൻ്റെ കയ്യിൽ രേഖയുണ്ട് എന്ന തരത്തിൽ ഒരു കാച്ച് കാച്ചിയതേ സതീശൻ ഓർമ്മയുള്ളൂ. തിരിച്ചു വന്ന ബൂമറാങ് ചോദ്യം.
പരസ്യം വാങ്ങിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാൻ?
അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ?
അല്ല, താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇതിനെ കൊടുക്കുന്നത്?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ ദേശത്തിന് പറയുന്നതെന്ന്
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞു?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ആരോപണവും.
ഈ മാധ്യമ മാധ്യമ
അതെ, ഉന്നയിച്ച എത്ര അഴിമതി ആരോപണങ്ങൾ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്? പിന്നെ പറയണ്ടല്ലോ, മൊത്തത്തിൽ മെഴുകലായിരുന്നു. കേരളത്തിൽ സതീശ സ്പോൺസേഡ് മാപ്രകൾക്കപ്പുറം മുൻകാലങ്ങളെക്കുറിച്ച് നാല് ഉശിരൻ ചോദ്യം അങ്ങോട്ട് ചോദിക്കാമെങ്കിൽ ഇതാണ് അവസ്ഥ.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ.
ഇപ്പോഴേ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത് കൈക്കൂലിയായിട്ടാണ് അങ്ങനെ മനസ്സിലാക്കുന്നത്.
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അല്ല
അല്ലാതെ, പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിനല്ലാതെ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ അത്?
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് അതേത് മാധ്യമമാണോ അങ്ങനെ ചെയ്യുന്നത്? അല്ല, അല്ല
അങ്ങനെ കൊടുക്കണം. ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ ഇപ്പൊ പൊതുവെ?
അല്ല, ഞങ്ങളെങ്ങനെ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ അങ്ങനെ നമ്മൾ പരസ്യം അല്ല, നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ കാശ് ആ അല്ല, പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാൻ?
അല്ല, പരസ്യം വായിക്കുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ?
അല്ല, താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇതിനെ കൊടുക്കുന്നത്?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ ദേശത്തിന് പറയുന്നതെന്ന് പറഞ്ഞു?
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞു?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ മാധ്യമ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്?
എല്ലാ ആരോപണവും.
മാധ്യമ സ്ഥാപനങ്ങൾ പരസ്യം അല്ല കൊടുത്തു എന്നാ
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങേക്ക്
പറയുന്നത്
അല്ല, കൃത്യമായ ചോദ്യം, ചോദ്യം കൃത്യമാണ്.
തെളിവുണ്ടോ?
അതിനുത്തരം പറയട്ടെ മുഖ്യമന്ത്രി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മുഖ്യമന്ത്രിയല്ല, മാധ്യമ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ അത്?
ഇത് ക്വിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ.
അല്ലെ, ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് താങ്കൾ ചർച്ച ചെയ്തു.
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അറിയിക്കുന്നില്ല.
അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കിക്കോളാം.
സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള വികസന പരിപാടികളുടെ ഉദ്ഘാടനത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും രാവിലെ മുതൽ വൈകുന്നേരം വരെ news എന്ന സംവിധാനം തള്ളിക്കൊണ്ട് പോകണം. അല്ലെങ്കിൽ പത്രങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പേജും പരസ്യം കൊണ്ട് നിറയ്ക്കാൻ പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ട് വാർത്തകൾ കൊടുത്തേ മതിയാകുള്ളൂ. പ്രധാനപ്പെട്ട പല പരിപാടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും കൊടുക്കേണ്ടി വരും.
ആ വാർത്ത കൊടുക്കുന്നതിനെ തടയിടാൻ വേണ്ടിയുള്ള സതീശന്റെ പുതിയ തന്ത്രമാണ്. പഴയതുപോലെ ശങ്കരാടി രേഖ ഉണ്ട് എന്ന തരത്തിൽ ഒരു ഡയലോഗ് കാച്ചിയതിനു ശേഷം ഇങ്ങനെ ഒരു ആരോപണം അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിവിടുകയാണ്. ഇത്തരം ആരോപണങ്ങൾ നേരത്തെ ഉന്നയിച്ച പല കാര്യങ്ങൾ, അത് എ ഐ ക്യാമറ വിഷയമായിക്കോട്ടെ, കെ ഫോൺ ആയിക്കോട്ടെ, കേരളത്തിൻ്റെ പല സ്വപ്ന പദ്ധതികളായിക്കോട്ടെ, എല്ലാത്തിനെയും അഴിമതി ആരോപണത്തിൽ മുക്കി ഇല്ലാതാക്കാൻ സതീശൻ പരിശ്രമിച്ചിരുന്നു. എവിടെ എത്തി? ഒരു ചുക്കുമായിട്ടില്ല. ആ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് വീണ്ടും വീണ്ടും ഉളുപ്പില്ലാതെ സമാനമായിട്ടുള്ള തന്ത്രം എടുത്ത് പയറ്റുന്നത്. അതിനെ ഒരു ചോദ്യത്തിലൂടെ തിരിച്ചടിച്ചാൽ ആവിയാകാവുന്ന കേസേ ഉള്ളൂ. അതാണ് അവിടെ കണ്ടത്.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ.
ഇപ്പോഴേ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൈക്കൂലിയായിട്ടാണ് അങ്ങനെ മനസ്സിലാക്കുന്നത്.
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അല്ല
അല്ലാതെ, പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിനല്ലാതെ.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ അത്?
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് അതേത് മാധ്യമമാണ് അങ്ങനെ ചെയ്യുന്നത്? അല്ല, അങ്ങനെ അല്ല
അങ്ങനെ കൊടുക്കണം. ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ ഇപ്പൊ പൊതുവെ?
അല്ല, ഞങ്ങളെങ്ങനെയാ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ അങ്ങനെ നമ്മൾ പരസ്യം അല്ല, നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ കാശ് ആ അല്ല പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാനാ?
അല്ല, പരസ്യം വായിക്കുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ അത്?
അല്ല, താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇങ്ങനെ കൊടുക്കുന്നു?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നതെന്ന് പറഞ്ഞു?
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞത്?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത്
ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണവും
ഈ മാധ്യമ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്? മാധ്യമ സ്ഥാപനങ്ങൾ പരസ്യം അല്ല കൊടുത്തു എന്നാ
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങേക്ക്
പറയുന്നത്.
അല്ല, കൃത്യമായ ചോദ്യം, ചോദ്യം കൃത്യമാണ്.
തെളിവുണ്ടോ?
അതിനുത്തരം പറയട്ടെ മുഖ്യമന്ത്രി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മുഖ്യമന്ത്രിയല്ല, മാധ്യമ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ അത്?
ഇത് കിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ.
അല്ല, ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ചർച്ച
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല.
അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കിക്കോളാം.
ഇങ്ങനെ സതീശൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ മതി. സതീശൻ എന്ന കാപട്യം ഉടനടി കുറേ മെഴുകൽ ഡയലോഗുകൾ സ്ഥിരം പഠിച്ചു വെച്ച് അതേ സി ഡി എടുത്തങ്ങ് പ്ലേ ചെയ്യും. അതിനപ്പുറത്തേക്ക് ഒരു വിഷയത്തിലും ഞാൻ ഇടപെട്ട് ആ അഴിമതി തെളിയിച്ചതാണ് എന്ന് പറയാൻ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. പിന്നെ മനോരമ ഒരു വാർത്ത സൃഷ്ടിച്ചു കൊടുക്കുന്നു, ഞാൻ അതിനെ പാടിക്കൊണ്ട് നടക്കുന്നു. അതാണ് സതീശൻ, ഒരു ചെറിയ മനോരമ ലേഖകൻ. അതിനപ്പുറത്തേക്ക് സതീശനോട് നേരിട്ട് നാല് ചോദ്യം ചോദിക്കാമെങ്കിൽ എപ്പോ ഇതുപോലെ പൊളിഞ്ഞ് പാളീസായെന്ന് ചോദിച്ചാൽ മതി.